ഉമ്മാനേറ്റ് അതപകേട് കാണിച്ചാലും വാപ്പാനോട് അപമര്യാദയിൽ പെരുമാറിയാലും ബാപ്പക്കേട് തട്ടുന്നല്ലല്ലോ പറയണത്, ഗുരുത്തക്കേട് തട്ടുന്ന പറയുന്നത്. പടച്ചോന്റെ പാഠശാലയിൽ നിന്ന് പ്രഥമവും പ്രധാനവുമായി കൈമേറിയ അധ്യാപനം, ആദ്യമായി പഠിപ്പിച്ച അധ്യാപനം പടച്ചോന് സുജൂദ് ചെയ്യണമെന്നല്ല, പടപ്പിന് സുജൂദ് ചെയ്യണമെന്ന. ആ എല്ലാരും കൂടി തുറിച്ചു നോക്കണ്ടല്ലോ എന്നെ. സൂറത്തുൽ ബക്കറയാണ് ഈ പറയണത്. ആ പടപ്പിന് സുജൂദ് ചെയ്യണമെന്നാ പറഞ്ഞത്. ഇസ്ലാം എന്ന് പറഞ്ഞാലേ അള്ള പറഞ്ഞത് കേൾക്കണതിന്റെ പേരാ, നമ്മളെ മണ്ടി തോന്നണേ ചെയ്യണതിന്റെ പേരല്ല. ഇപ്പൊ ഇപ്പൊ സുബീസ്കാരെ രണ്ടരക്കകത്താ. ഇപ്പൊ ഒരാള് പറയാം, അപ്പൊ ആ സമയത്ത് നാലരക്കകത്ത് നിസ്കരിച്ച ബുദ്ധിമുട്ടാവുന്ന കരുതിയിട്ട് അള്ള പറഞ്ഞായിരിക്കും, എനിക്കിപ്പോ ആ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് ഇരിച്ച് സുബിയാണ്ട് നാലരക്കകത്ത് നിസ്കരിച്ച ഇസ്ലാം എന്നാണ് പുറത്തു പോകും. അതന്നെ ഇസ്ലാം തന്നെ പുറത്തു പോകുന്നു. കാരണം അള്ള പറഞ്ഞ കാര്യം ചെയ്യുന്നതിന്റെ പേരാണ് ദീന്. നമ്മൾ ഇഫിരീത്ത് പറഞ്ഞതിന്റെ പേരിൽ തുള്ളണതിന്റെ പേരല്ല. അതിന് ദീനൊന്നും ദാവത്തൊന്നും പറയില്ല, നമ്മള് പിരാന്ത് എന്ന് പറയും. അള്ളി റസൂലും പറഞ്ഞത് കേൾക്കുന്നതിന്റെ പേരാണ് ദീൻ. അതാണ് തഖ്വ. ഇംതിസാലു അവാമിരില്ല വജ്തിനാബു നവാഹി. ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ. മുത്താലിമീങ്ങൾ കുറയാണ്. ഇൽമിനെ അഞ്ച് പൊസിഷൻ ഉണ്ട്. ഒന്ന് ഇസ്തിമാ, രണ്ട് ഹിഫ്ള്, ഫഹ്മ്, അമല്, നശ്ർ. ഈ അഞ്ചെണ്ണം. ഇസ്തിമായിൽ തുടങ്ങിയിട്ട് നഷറിൽ അവസാനിപ്പിക്കുന്നതിന്റെ പേരാണ് ഇൽമ്. പക്ഷെ ഇന്ന് നഷറിലാണ് തുടങ്ങുന്നത്. പരത്താൻ എല്ലാവർക്കും മതി. സോഷ്യൽ മീഡിയയിലാണ് കയറുക. എന്നിട്ട് വിവരമില്ലാത്ത ഫത്വക്കെ കണ്ട് ഈ വാർത്തൊക്കെ വെച്ചിട്ട് അടിച്ചിട്ട് അങ്ങോട്ട് കുതിര കയറന്നെ. അതന്നെ ഇത് എവിടെ പറയണം, എന്തിന് പറയണം, ഒന്നും മനസ്സിലാക്കാതെ സമൂഹത്തിനിടയിൽ പ്രശ്നം ഉണ്ടാക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നെസറുമെന്നാ തുടങ്ങുന്നത്. അത് ഏറ്റവും വലിയ സൂലതമാണ്. അത് ഇബ്ലീസ് തുടങ്ങി വെച്ചതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മലക്കുകൾ അള്ളാഹിനോട് ആ തജഅലു ഫീഹാ മൻ യഫ്സി മൻ യുഫ്സിദു ഫീഹാ യസ്ഫിക്കു ദിമാ ചോദിക്കാൻ തന്നെ കാരണം ഈ കാക്കയാണ്. കാരണം അയാൾ മര്യാദക്ക് ദർസ് നടത്തുന്ന സമയത്തിന് മുമ്പർക്ക് സ്വഭാവമുണ്ട്, തശ്വീഷിന്റെ സ്വഭാവമുണ്ട്. അതല്ല ഖുർആൻ അത് പറഞ്ഞിട്ടാൽ അവസാനിപ്പിക്കണത്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. പിന്നെ മുസാഫ് മുണ്ടണില്ലല്ലോ. അവസാനം ഇറങ്ങിയ ആയത്തതല്ലല്ലോ ഒത്തക്കോ യോമൻ തുർജൗന ഫീ ഇലല്ലാഹ്. എന്നാ അങ്ങനെയല്ലേ മുസാഫിൽ വരുന്നത്? ഈ മുസാഫിൽ ഓരോ ആയത്ത് വെച്ചതും അള്ളാഹു നിർദ്ദേശാണല്ലോ, റസൂലുള്ള സ്വയഷ്ടം ചെയ്തല്ലോ, അതും വഹിയ. അപ്പൊ മുസാഫിൽ ലാസ്റ്റ് ആയത്ത് ഏത് വേണം? വസ്വാസ്. അതിനെ യുവസ്വിസു എന്ന് പറഞ്ഞത് മുലാരി ആഫിലാണ്. ആ വസ്വാസ് ലോകത്തുനിന്ന് ഒഴിഞ്ഞു പോകില്ല. അത് ആഖിർസമാനാകുമ്പോ കുറച്ച് സുനാമി ആയിട്ട് തള്ളി വരും. രക്ഷപ്പെട്ടവൻ ഭാഗ്യവാൻ. ആ കൂട്ടത്തിൽ അള്ളാഹ് ഉൾപ്പെടുത്തട്ടെ. നന്നായിട്ട് ആമീൻ പറയും. മുത്താലിമീങ്ങൾ നിങ്ങളാണ് ഇനി ഭാവിയിൽ ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ട ആളുകൾ. ഞങ്ങളൊക്കെ ദർസ് പഠിക്കുന്ന കാലത്തെ ഫേസ് കിതാബായിരുന്നു, ഫേസ് കിതാബ്. ഇപ്പൊ ഫേസ്ബുക്കാണ്. അങ്ങനെ വ്യത്യാസമുണ്ട്.
പറഞ്ഞ ഈ സദസ്സിൽ എന്താവെന്ന് എനിക്കറിയില്ല, തങ്ങളോട് ക്ഷമ ചോദിക്കുവാണ്. ഞാൻ ഈ സാധനം വല്ലാതെ ഉപയോഗിക്കണില്ല. അപ്പൊ താത്വിക മേഖലയിൽ അത് പറയാനുള്ള അർഹത എനിക്കുണ്ട്, ഞാൻ വല്ലാതെ ഉപയോഗിക്കില്ല. അതുകൊണ്ടാണ് എനിക്കൊരു പേപ്പറും വേണ്ട, ഒരു ഡയറിയും വേണ്ട, ഒരു മൊബൈലും വേണ്ട. ഈ നിപ്പിൽ സുബൈറെ പ്രസംഗിക്കും. ഞാൻ ഫഹ്റ് പറഞ്ഞേ, നിങ്ങൾക്ക് മാതൃക പറഞ്ഞു. കാരണം ഈ സാധനം ഞാൻ ഉപയോഗിക്കൂല, അതുകൊണ്ട് തലയിലുള്ളത് അവിടെ ഉണ്ടാവും. ഇതെന്തായാലോ ഇത് അമിതമായിട്ട് ഉപയോഗിച്ചാൽ ഞാൻ ഇറങ്ങി എന്താ കുഴപ്പമെന്നറിയോ? ഒരാൾ മസല ചോദിച്ചാൽ ഇൽമി ഫി കിതാബി വ കിതാബി ഫി സുന്ദൂഖി വ കിതാബി ഇൽമി ഫി മൊബൈലി, അങ്ങനെ ഞാൻ പറയാം. ഞങ്ങൾ അങ്ങനെയല്ല, ഇൽമി ഫി കിതാബി എന്നാ, ഇൽമി ഫി മൊബൈലി വ മൊബൈലി ഫി സുന്ദൂഖി വ സുന്ദൂഖി ഫി ബൈത്തി നതീജ ഫ ഇൽമി ഫി ബൈത്തി, അങ്ങനെ വരിക. എന്റെ ഇൽമ മൊബൈലിലാണ്, മൊബൈല് പെട്ടിയിലാണ്, പെട്ടി എന്റെ പുരയിലാണ്, അപ്പൊ എന്റെ ഇൽമ പുരയിലാണ്. ഈ പോക്ക് അങ്ങട്ടാ പോവാ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എല്ലാ ദർസിലെയും മുസീബത്തുണ്ട്. ഇതീ കണ്ട് കണ്ണ് പോയാ പിന്നെ അങ്ങോട്ട് എടുക്കണില്ല. ഞാൻ ഒരു ഒരു കവിത തന്നെ മുത്താലിമീങ്ങളെ കണ്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ ദർസിൽ തന്നെ ഒരു കുട്ടി, ഞാൻ ഉള്ളപ്പോ വല്ലാതെ മൊബൈൽ ഉപയോഗിക്കില്ല, അപ്പൊ കുറച്ച് തടിയല്ല, അങ്ങനെ മൊബൈൽ ഉപയോഗിച്ചിട്ട് നിന്ന് നിന്ന് കുഴങ്ങി, എന്നിട്ട് ഇരുന്ന് ഇരുന്ന് കുഴങ്ങി, അപ്പൊ കിടന്ന് മൊബൈൽ വിടണില്ല. അപ്പൊ ഞാൻ ആയത്ത് ഓർത്ത് അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബി എന്നുള്ള ആയത്ത് ഓനെ കണ്ടപ്പോ ഓർത്ത് ഞാൻ. അപ്പൊ റൂമിൽ പോയിട്ട് ഞാൻ ഒരു കവിത ഉണ്ടാക്കി.
ബലാല മൊബൈലേ മുത്തഅല്ലിമേ കലാം ലാഭിച്ചിടോ മുത്തകല്ലിമേ. ബലാല മൊബൈലേ മുത്തഅല്ലിമേ കലാം ലാഭിച്ചിടോ മുത്തകല്ലിമേ. നെറ്റ്വർക്ക് നന്നായി ലഭിച്ചാൽ പിന്നെ നോട്ടമില്ല നടപടി എങ്ങോട്ടെന്നേ. നിന്നും ഇരുന്നും കിടന്നും നാം നോക്കുന്നേ, നന്മാനാശത്തിലായി കലാശിക്കുന്നേ. നിന്നും ഇരുന്നും കിടന്നും നാം നോക്കുന്നേ, നന്മാനാശത്തിലായി കലാശിക്കുന്നേ. ബലാല മൊബൈല് മുത്തഅല്ലിമേ കലാം ലാഭിച്ചിടോ മുത്തകല്ലിമേ.
എല്ലാവർക്കും ഒരു ഉറപ്പുണ്ട്, ഇതങ്ങണ്ട് തുറന്നാ പിന്നെ എന്തു റെഡിയാണ്. ഞാന് എടുത്ത് ഒമാനിൽ പോയപ്പോ ഹസൻ സഖാഫി ഉണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട അലിക്കുട്ടിസാന്റെ കൂടെ ഞങ്ങളൊക്കെ ഒന്ന് രണ്ട് പരിപാടി പങ്കെടുക്കാൻ വേണ്ടി പോയപ്പോഴേ അവരെ നാട്ടിലുള്ള ഷംസാദ് നിസാമി അദ്ദേഹത്തിന്റെ നാട്ടിലൊരു ഇഫ്ള് കോളേജിന്റെ ആവശ്യമുണ്ട്, അത് പ്രസംഗത്തിന്റെ സാസിൽ വെച്ച് പിരിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ ഒന്ന് രണ്ട് ആളുകളെ കാണേണ്ട ആവശ്യത്തിന് എന്നെയും കൊണ്ടുപോയി. അത് നിങ്ങളൊക്കെ പേരായിട്ട് അറിയുന്ന പ്രഗത്ഭനായ ഒരു ധനാഢ്യനാണ്, കച്ചവടക്കാരനാണ്. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ, അദ്ദേഹം ഞങ്ങളൊന്ന് കുടഞ്ഞതാണോ ഇല്ലെന്ന് എനിക്കറിയില്ല, പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഈ ഞങ്ങളോട് ചോദിച്ചു, ഇപ്പോ ഈ ഖുർആൻ റിസർച്ച് സെന്റർ ഒക്കെ വേണോ, അതിന്റെ ആവശ്യമുണ്ടോ? അപ്പോ ഇവരൊക്കെ ചോദിച്ചാൽ എന്തേന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഒരു ബട്ടൺ കണ്ട് അമർത്തിയാൽ ഏത് വിഷയത്തിനും എത്രയാണോ മറുപടി വേണ്ടത് അത് കിട്ടുന്ന കാലല്ലേ എന്ന് വെച്ച്. അപ്പൊ ഒരാൾ എന്റെ കാൽമ തോണ്ടി, ആരോ ഒരാൾ തോണ്ടി. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിയോ? ആ തോണ്ടിയതിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ലേ? ആ തോണ്ടിയതിന് ഒരർത്ഥം ഉണ്ട്, മനസ്സിലായോ? പഠിച്ചോൻ അത് മനസ്സിലായിട്ടില്ലേ?
നിങ്ങളാണ് കൈകാര്യം ചെയ്താൽ എന്നാണ് പറഞ്ഞത്. അതാണല്ലോ അതിന്റെ അർത്ഥം വരിക. അപ്പൊ ഞാൻ ഏറ്റെടുത്ത്. അത് ഞാൻ അയാളോട് പറഞ്ഞ, അയാൾ ഭയങ്കര പൈസക്കാരനാണ്, നമ്മളെടുത്ത് പൈസ ഒന്നും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം ഖുർആന് ബന്ധപ്പെട്ടിട്ട് ചോദിക്കാം, അതിന് നിങ്ങൾ മറുപടി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത കട ഞാൻ തുറന്നില്ല. എന്നിട്ട് ഉള്ളിലിങ്ങനെ ദ്വാരണം ചെയ്ത് എങ്ങനെയെങ്കിലും കിട്ടാതിരിക്കട്ടെ എന്ന്, കാരണം പൊട്ടുമല്ലോ, പറഞ്ഞ് നടപ്പിലാക്കണല്ലോ നമ്മള്. ആ നിങ്ങൾ എന്താ പറഞ്ഞത് ഞാൻ ചെയ്യാ എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചെന്താ അറിയോ? സൂറത്തുൽ ബക്കറ, അൽ ബക്കറ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പശു എന്നാണ്. ഒരു അറിയപ്പെട്ട ഗ്രന്ഥം, അമാനുഷിക ഗ്രന്ഥം, മുത്തുനബി ഏറ്റവും വലിയ മുഅ്ജിസത്തായ ഗ്രന്ഥം, ലോകത്തിന് മുമ്പിൽ വെല്ലുവിളി നടത്തിയ ഗ്രന്ഥം. ഇതൊരു മൃഗത്തിന്റെ പേര് പറഞ്ഞിട്ടല്ല തുടങ്ങണത്. ഇത് യുക്തിവാദികളെന്ന് പരിഹസിക്കുന്നുണ്ട്. അതിന് മറുപടി അറിയുന്നത്. അപ്പൊ അയാൾ ആകെ തപ്പി തപ്പി മറുപടി പറഞ്ഞ എന്താ അറിയോ? പശു എന്താണ് എന്ന്. അപ്പൊ അതിന് മറുപടിയാ, എന്റെ ചോദ്യത്തിന് മറുപടി അല്ലല്ലോ. പശു എന്താണെന്ന് പറഞ്ഞാൽ അതിന് മറുപടി അല്ലല്ലോ. പശു എന്താണെന്നല്ലല്ലോ ഞാൻ ചോദിച്ചത്. ഇങ്ങനെ ഈ ഗ്രന്ഥത്തിൽ വന്ന് അതിനെന്താ മറുപടി പറയാന്ന് ഞാൻ ചോദിച്ചത്. അവസാനം കുഴങ്ങിയപ്പോ ശംസാ നിസാമി എന്തോ എന്നോട് പറഞ്ഞു, ഇനി വല്ലാതെ വേർപ്പ് ഒഴുകണ കാണ്ട, അതിന് നിങ്ങൾ തന്നെയാണ് പറഞ്ഞാളി. അപ്പൊ ഞാൻ എന്റെ ഒരു മറുപടി പറഞ്ഞു കൊടുത്ത്, അൽ ബക്കറ പശു. ഇതേ മുസാഫിൽ അവസാനം എന്താണെന്നറിയോ? അന്നാസ്, അതിന്റെ അർത്ഥം മനുഷ്യന്നാണ്. കാരണം ഈ ഗ്രന്ഥം മൃഗത്തെ മനുഷ്യനാക്കുന്ന ഗ്രന്ഥമാണ്. അത് ആക്കിയോ ഇല്ലേ? അത് അന്നത്തെ കാലത്തേക്ക് നോക്കിയാൽ മതി, അത് പൂർത്തിയാക്കിയിട്ടുണ്ട്.
മൃഗങ്ങളെ നാണിപ്പിക്കുന്ന തോന്നിവാസത്തിന്റെ പുഴയിൽ മുങ്ങിക്കുളിച്ചിരുന്ന മണ്ണ്, പെണ്ണ്, പൊന്ന്, കള്ള് എന്നത് ജീവിതമുദ്രയാക്കിയിരുന്ന പാതിരാവിൽ ഗ്രാമങ്ങളെ പോയി കൊള്ളയടിച്ചിരുന്ന റൗഡി സംഘത്തിന്റെ പേരേക്കുമ്പോഴാ ഇന്ന് നമ്മൾ റളിയല്ലാഹു അൻഹും എന്ന് ചൊല്ലുന്നത്.
أيدتنا بقوم قادة وسادة هاجروا وجاهدوا نصروا للملة هؤلاء القوم صحب الهاشمي المصطفى عنهم دوما رضا الله رب العزة لا إله إلا الله.
ഒന്നൊന്ന് ചൊടിയില്, ഒന്ന് ചൊടിയില്, ഇതാണല്ലോ പോകുമ്പോ കിട്ടാനുള്ളത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പന്ത്രണ്ട് അക്ഷരം ആകെ കണക്കൂട്ടിയാൽ പന്ത്രണ്ട് അക്ഷരം. മുഹമ്മദ് റസൂലും പന്ത്രണ്ട് അക്ഷരമാണ്, അബൂബക്കറിന് സിദ്ദീഖും പന്ത്രണ്ട് അക്ഷരമാണ്. ഈ മാസം വിട വാങ്ങിയ മഹാനാണ് അവർ, അവർക്ക് ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഉമർ ഇബ്നുൽ ഖത്താബും പന്ത്രണ്ട് അക്ഷരമാണ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാനും പന്ത്രണ്ട് അക്ഷരമാണ്, അലി ഇബ്നു അബീ ത്വാലിബും പന്ത്രണ്ട് അക്ഷരമാണ്. ഈ പന്ത്രണ്ട് എന്താ? ഒരു കൊല്ലത്തെ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ രണ്ടും കൂടി കൂട്ടി ഇരുപത്തിനാല് അക്ഷരമാണ്. ഒരു ദിവസത്തെ മണിക്കൂറുകൾ എണ്ണം ഇരുപത്തിനാലാണ്. ലാ തഖൂമു സ്സഅ ഹത്താ ലാ യുഖാല ഫിൽ അർളി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഈ ഇരുപത്തിനാല് മണിക്കൂറിനെ സാങ്കല്പിക അച്ചുതണ്ടിൽ കറങ്ങി സൂര്യൻ ചലിച്ച് ഉണ്ടാക്കുന്ന ഇന്ധനം ഫഅലം അന്നഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ മുത്തഅല്ലിമീങ്ങളെ സഹായിക്കുന്നവരുണ്ട്, സേവിക്കുന്നവരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്, സന്തോഷിപ്പിക്കുന്നവരുണ്ട്, അവരുടെ സ്ഥാപനത്തിന്റെ ആളുകളുണ്ട്, ഇൽമിന്റെ വക്താക്കളുണ്ട്, പ്രയോക്താക്കളുണ്ട്, ദീനിന്റെ സ്നേഹിതന്മാരുണ്ട്, പ്രവാചക പ്രേമികളുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, ഈ മുത്തഅല്ലിമിന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, ഈ സദസ്സിൽ ഈ സമയം വരെ ബദ്ധശ്രദ്ധരായി സാഹൂതം ക്ഷമിച്ചിരുന്ന പ്രിയപ്പെട്ട ബഹുമാന്യരായ ശ്രോതാക്കളെ, ആരാരുമില്ലാത്ത ആറടിയുടെ അടിയിലേക്ക് ആറ് കട്ടിലുള്ള കട്ടിലിൽ കയറിയിട്ട് ലാസ്റ്റ് ശ്വാസവും ഈ ഭൂമിയിൽ ഇട്ടേച്ചുകൊണ്ട് മൂക്കിലൽപ്പം പഞ്ഞുമായി മൂന്ന് കഷ്ണം തുണിയിൽ പൊതിയപ്പെട്ട് ആണുങ്ങളായ നമ്മളോ ഒരു അഞ്ച് കഷ്ണം തുണിയില്, രണ്ട് കഷ്ണം തുണിയില്, ഒരു അതാ അരയുടുപ്പിലും ഒരു നിസ്കാര കുപ്പായത്തിലും മുഖമക്കനയിലുമായി പെണ്ണുങ്ങളും നാട്ടുകാരും ആരാരുമില്ലാത്ത ഇരുട്ടുകൊണ്ട് പെയിന്റിട്ട് കണ്ടാൽ ഭീകരമായ മണ്ണറയിലേക്ക് ഇന്നല്ലെങ്കിൽ താഴ്ത്തി വെക്കുമ്പോ യത്ബഉൽ മയ്യിത്ത ഇത്നാൻ യത്ബഉൽ മയ്യിത്ത സലാത്ത് യർജിഉ ഇത്നാനി വയബ്ഖൽ വാഹിദു നബിയുനാ മുഹമ്മദ് മുസ്തഫ. അന്നബി സല്ലു അലാ സലവാത്തുല്ലാഹി അലാ വയനാലുൽ ബാറക കുല്ലു മൻ സല്ലാ അലാ വയനാലുൽ ബാറക കുല്ലു മൻ സല്ലാ അലാ. അല്ലാഹ് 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 സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഈ മനോഹരമായ സ്വർഗീയ ഭൂമികയിൽ നിന്ന് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ പ്രാരംഭവും അവലംബവും ആരംഭവും പ്രകാശപ്രളയവുമായ വിശ്വമാന വിഘാതയുടെ വിമോചന ഗീതമായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ പവിത്ര ഹളറത്തിലേക്ക് ഈ സദസ്സിൽ നിന്ന് പിരിയുന്ന സമയത്ത് സദസ്സിന്റെ ഗിഫ്റ്റായി സമർപ്പിക്കാൻ അടഞ്ഞു കിടക്കുന്ന ഇഷ്കിന്റെ വാതായനങ്ങള് സ്വലാത്തിന്റെ മിഫ്താഹ് കൊണ്ടൊന്ന് തുറക്കാൻ പ്രാർത്ഥനയോടെ പിരിയാൻ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന സദസ്സിനോട് ആദരവോടെ ഈ മുത്തഅല്ലിം ആവശ്യപ്പെടുകയാ, ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലുമോ? ആദികളോട്, വ്യാധികളോട്, പരാതികളോട്, പ്രതിസന്ധികളോട്, പരീക്ഷണങ്ങളോട്, പരാജയങ്ങളോട്, പാലപോരുകളോട്, രോഗങ്ങളോട്, ദുരിതങ്ങളോട്, പ്രളയങ്ങളോട്, ശത്രുക്കളോട് തലക്കടിയിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.